വളരെ രുചികരമായ റെസ്റ്റോറൻറ്റ് സ്റ്റൈൽ pepper chicken എങ്ങനെ തയ്യാറാക്കാമെന്ന് ഇന്നത്തെ വീഡിയോയിലൂടെ നമുക്ക് കണ്ടു നോക്കാം.
വെളിച്ചെണ്ണ 3 ടീസ്പൂൺ. ചൂടായ വെളിച്ചെണ്ണയിലേക്ക് അര ടീസ്പൂൺ കടുക് ചേർക്കുക. വെളുത്തുള്ളി ചെറുതായി ചോപ്പ് ചെയ്തത്, ഇഞ്ചി ചെറുതായി ചോപ്പ് ചെയ്തത്. ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയും പച്ചമണം മാറുന്നത് വരെ ഒന്ന് വഴറ്റിയെടുക്കാം. വലിയ 2 സവാള ചെറുതായി ചോപ്പ് ചെയ്തത്. സവാള വളരെ പെട്ടെന്ന് വാടി കിട്ടുവാൻ വേണ്ടി 1 ടീസ്പൂൺ ഉപ്പ് ചേർക്കാം. ഇനി ഇതൊരു ഗോൾഡൻ കളർ ആകുന്നത് വരെ ചെറിയ തീയിൽ വെച്ചിട്ട് നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. ഉള്ളി വാട്ടുന്ന ടൈമിന് ഇടയ്ക്കിടയ്ക്ക് ഉള്ളി ഒന്ന് ഇളക്കി കൊടുത്തു കഴിഞ്ഞാൽ എല്ലാ ഭാഗങ്ങളിലും ഒരേപോലെ വാടിക്കിട്ടും. ഇപ്പോൾ ഉള്ളി അത്യാവശ്യം വാടി കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്കുള്ള മസാലകൾ ചേർക്കാം. മഞ്ഞൾപ്പൊടി 1/4 ടീസ്പൂൺ, കാശ്മീരി മുളക് പൊടി അര ടീസ്പൂൺ, മല്ലിപ്പൊടി 1 ടീസ്പൂൺ, ഗരം മസാല അര ടീസ്പൂൺ, കുരുമുളക് പൊടി 1 ടീസ്പൂൺ. ഇവയെല്ലാം ഒന്ന് പച്ചമണം മാറുന്നത് വരെ ഒന്ന് ഇളക്കി യോജിപ്പിക്കാം. തീ മസാലകൾ ചേർക്കുമ്പോൾ വളരെ സ്ലോ ആക്കി വെക്കുക. ഇപ്പം മസാലേൻ്റെ പച്ചമണമൊക്കെ നല്ല മാറി കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് തൈര് ഒഴിക്കാം. അല്ലാന്നുണ്ടെങ്കിൽ തക്കാളി ആണെന്നുണ്ടെങ്കിൽ തക്കാളി ചെറുതായി ചോപ്പ് ചെയ്തിട്ട് തക്കാളി ചേർത്താലും മതി. ഞാനിവിടെ തൈരാണ് ഒഴിക്കുന്നത്. തൈര് ഒഴിച്ചു കൊടുക്കാം. തൈര് ഒഴിക്കുമ്പോൾ തീ വളരെ കുറച്ച് വെക്കണം കേട്ടോ. ഇനി ഇത് നല്ല ഒന്ന് ഇളക്കി യോജിപ്പിക്കാം. ഇപ്പം തൈരൊക്കെ ഇത് നല്ല ഇളക്കി യോജിപ്പിച്ചിട്ടുണ്ട്. ചെറുതായി കട്ട് ചെയ്ത് വെച്ച കഴുകി വൃത്തിയാക്കി വെച്ച 1 കിലോ ചിക്കനാണ് ചേർക്കുന്നത്.
ഈ ചിക്കൻ്റെ എല്ലാ ഭാഗങ്ങളിലും മസാല ആകുന്നത് വരെ ഇതൊന്ന് ഇളക്കി യോജിപ്പിക്കാം. ഈ സമയത്ത് നിങ്ങൾക്ക് ഉപ്പ് കമ്മിയുണ്ടെന്നുണ്ടെങ്കിൽ ഉപ്പ് ചേർത്ത് കൊടുക്കട്ടോ. ചിക്കൻ്റെ എല്ലാ ഭാഗങ്ങളിലും നല്ല രീതിയിൽ ഈ മസാലകൾ യോജിപ്പിക്കണം ഇളക്കിയിട്ട്. ഇനി ഇതിൻ്റെ മുകളിൽ കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. കറിവേപ്പില ചേർത്തിട്ട് നമുക്കിതൊരു 10 മിനിറ്റ് ചെറിയ തീയിലൊന്ന് അടച്ച് വെച്ച് വേവിച്ചെടുക്കാം. ഇനി ഇതൊന്ന് തുറന്ന് നോക്കാം. ഇനി ഇത് നല്ലോണം ഇളക്കി കൊടുക്കാം. ഇനി ഇതൊരു 10 മിനിറ്റും കൂടി ചെറിയ തീയിൽ തന്നെ അടച്ചു വെച്ച് വേവിച്ചെടുക്കാം. ഇനി ഇതൊന്ന് തുറന്ന് നോക്കാം. ഇപ്പം ചിക്കനൊക്കെ ഉഷാറായി വെന്തിട്ടുണ്ട് കേട്ടോ. ചിക്കൻ നല്ല രീതിയിൽ ഇതായി വന്നിട്ടുണ്ട്. ഈ ടൈമിന് നമുക്ക് കുറച്ച് എരിവ് കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് കുരുമുളക് പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. ഒരു 1/4 ടീസ്പൂൺ കുരുമുളക് പൊടിയും ചേർക്കുന്നുണ്ട്. അതുപോലെ തന്നെ പെരിഞ്ജീരകത്തിൻ്റെ പൊടി ഒരു 1/4 ടീസ്പൂൺ. അതുപോലെ ഇത് സ്പ്രിങ്കിൾ, ഇതും കുറച്ച് ചേർത്ത് കൊടുക്കാം. ഇതെല്ലാം ചേർത്തിട്ട് ഇതൊന്ന് നല്ലവണ്ണം ഇളക്കി കൊടുക്കാം. വളരെ രുചികരമായിട്ടുള്ള ഒരു റെസിപ്പി തന്നെയാണ് കേട്ടോ ഇത്, ചിക്കൻ പെപ്പർ. ഇനി ഇത് 2 മിനിറ്റ് നമുക്ക് അടച്ചു വെച്ച് കഴിഞ്ഞാൽ pepper chicken റെഡിയായി. ഇത് നിങ്ങൾക്ക് ഗ്രേവി ആയിട്ട് യൂസ് ചെയ്യാം. അതുപോലെ തന്നെ നിങ്ങൾക്കിത് ഡ്രൈ ആയിട്ടാണെന്നുണ്ടെങ്കിൽ ഹൈ ഫ്ലെയിമിൽ തീ കൂട്ടിയിട്ട് ഒരു 5 മിനിറ്റും കൂടി ഇങ്ങനെ വെച്ചാൽ മതി. ഇപ്പോൾ നമ്മൾ പെപ്പർ ചിക്കന് റെഡി ആയിട്ടുണ്ട്.